വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ ആഹ്വാനവുമായി KCBC. കേരളത്തിൽ നിന്നുള്ള എംപിമാർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യണം എന്ന് സർക്കുലർ. മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കണമെങ്കിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്യപ്പെടണം എന്നും സർക്കുലറിൽ പറയുന്നു. റാഫി കരീം കൊച്ചിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്ന വിവരങ്ങളുമായി. റാഫി, വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ഇടവച്ചിട്ടുള്ള കാര്യമാണ്. അവിടെ BJPയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നത് എന്നതിലെ ആശങ്ക പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ പങ്കുവെക്കുമ്പോഴാണ് KCBC എംപിമാർക്ക് ഇപ്പോഴൊരു സർക്കുലർ KCBC പുറത്തിറക്കുന്നത്. എന്താണ് ആ സർക്കുലർ പറയുന്നത്? ആ സർക്കുലറിലൂടെ പുറത്തുവരുന്ന ആഹ്വാനം എന്താണ്?
തീർച്ചയായും KCBC പുറത്തിറക്കിയിരിക്കുന്ന സർക്കുലർ പ്രകാരം മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി കേരളത്തിൽ നിന്നുള്ള എംപിമാർ പാർലമെന്റിൽ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലമായി വോട്ട് ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരള കത്തോലിക് ബിഷപ്സ് കൗൺസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കണമെങ്കിൽ വഖഫ് നിയമ ഭേദഗതി നടപ്പാകണം. അതിന് എന്നാൽ മാത്രമാണ്, ഭരണഘടനാനുസൃതമല്ലാത്ത നിയമങ്ങൾ ഭേദഗതി ചെയ്യപ്പെട്ടാൽ മാത്രമാണ് ഈ മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കൂ എന്നുള്ളതാണ് ഈ ആഹ്വാനത്തിൽ, ഈ കുറിപ്പിൽ പ്രധാനമായും പറയുന്നത്. ഒപ്പം തന്നെ മുനമ്പത്തെ ജനങ്ങൾ നിയമാനുസൃതമായി കൈവശം വെച്ച് അനുഭവിച്ചു വന്ന ഭൂമിയിന്മേലുള്ള റവന്യൂ അവകാശങ്ങൾ ഭേദിക്കുന്ന തരത്തിലുള്ള ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകണമെങ്കിൽ അവരോടൊപ്പം നിൽക്കണം. ഇപ്പോൾ അതിന് പറ്റിയ ഒരു അവസരമാണ്. ആ അവസരത്തിൽ പൂർണ്ണമായും മുനമ്പത്തെ ജനങ്ങളെ പിന്തുണയ്ക്കണമെന്നും ഇന്ന് KCBC ഇറക്കിയ ഈ ഒരു സർക്കുലറിൽ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഇത് കേരളത്തിൽ നിന്നുള്ള എംപിമാരോടാണ് പാർലമെന്റിൽ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നുള്ളതാണ്. കാരണം നേരത്തെ JPCയിൽ ഈ ബില്ല് വന്നപ്പോൾ, ജോയിൻറ്റ് പാർലമെന്ററി കൗൺസിലിൽ ബില്ല് വന്നപ്പോൾ ഇന്ത്യ മുന്നണിയിലെ എംപിമാരെല്ലാം തന്നെ 11 എംപിമാരും ഈ ബില്ലിന് പ്രതികൂലമായിട്ടായിരുന്നു വോട്ട് ചെയ്തത്. ഈ ബില്ലിനെ അനുകൂലിക്കാൻ 11 എംപിമാരും തയ്യാറായിരുന്നില്ല. ഇനി ഈ ബില്ല് പാർലമെന്റിലേക്ക് എത്തുമ്പോൾ KCBC ഇത്തരത്തിലൊരു ആഹ്വാനം നടത്തുകയും ചെയ്യുമ്പോൾ ഇതിൽ ഏതു തരത്തിലുള്ള നിലപാടായിരിക്കും കേരളത്തിൽ നിന്നുള്ള എംപിമാരെടുക്കുക എന്നുള്ളത് നിർണായകമാണ്. നേരത്തെ ഇന്ത്യ മുന്നണി ഒന്നടങ്കം ഈ ബില്ലിൽ BJPക്ക് അനുകൂലമായ തരത്തിൽ വലിയ തിരികെക്കയറ്റലുകൾ നിയമത്തിൽ കൊണ്ടുവന്നിരുന്നു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ ഈ ബില്ല് വളരെ പെട്ടെന്നാണ് ഇപ്പോൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. ഇത് ബജറ്റ് സമ്മേളനത്തിൽ ഉൾക്കൊള്ളിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വളരെ പെട്ടെന്ന് ഈ BJP സർക്കാർ നടത്തിയിരുന്നു. 654 പേജുള്ള ബില്ലിൻ്റെ രൂപം ഈ JPCയിൽ ഉണ്ടായിരുന്ന ഈ എംപിമാർക്ക് നൽകിയത് ഒരു ദിവസത്തെ മാത്രം, ഒരു രാത്രിയുടെ മാത്രം ഇടവേള നൽകിയായിരുന്നു. ഇതിനെതിരെയെല്ലാം തന്നെ വലിയ വിമർശനങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു.
ശരി
എന്തായാലും KCBC ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ കേരളത്തിൽ നിന്നുള്ള എംപിമാരോട് ആവശ്യപ്പെടുമ്പോൾ ഇനി ഈ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ ഏതു തരത്തിലുള്ള നിലപാടായിരിക്കും കേരളത്തിൽ നിന്നുള്ള എംപിമാർ പാർലമെന്റിൽ എടുക്കുക എന്നുള്ളത് നിർണായകമാണ്.
ശരി റാഫി കരീം ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിയത്. വഖഫ് നിയമ ഭേദഗതി വലിയ രാഷ്ട്രീയ ചർച്ചയായി വിവാദമായി കേരളത്തിൽ മാറുമ്പോഴാണ് കേരളത്തിലെ എംപിമാർ വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായി വോട്ട് ചെയ്യണം എന്ന് എംപിമാരോട് ആഹ്വാനം ചെയ്യുന്ന KCBCയുടെ സർക്കുലർ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു റാഫി കരീം, ഞങ്ങളുടെ പ്രതിനിധി കൊച്ചിയിൽ നിന്ന്.